ഈശാനം വാര്യാണാം.
Agnishtoma Somayaga അഞ്ച് ദിവസം ആണ്, ആറാമത്തെ ദിവസം വെളുപ്പിന് തീരും എന്നാണ് നിയമം. പക്ഷേ പലപ്പോഴും ഇപ്പോൾ ഈ ആധുനിക കാലത്ത് ആറാമത്തെ ദിവസം വെളുപ്പിന് അത് തീരില്ല. പല കാരണം കൊണ്ട് ഓരോന്ന് കഴിഞ്ഞിട്ട് ഓരോന്ന് ചെയ്ത് ചെയ്ത് വരുമ്പോഴുള്ള ഗ്യാപ്പൊക്കെ കാരണം പലപ്പോഴും ഈ വെളുപ്പിന് തീരുക എന്നുള്ളത് ചിലപ്പോൾ അത് ഉച്ചയാവും, ചിലപ്പോൾ അത് വൈകുന്നേരമാവും എന്ന് മാത്രം. അപ്പോൾ നമുക്കൊരു ആറ് ദിവസം ഫീൽ ചെയ്യും, പക്ഷേ ആക്ച്വലി ആറാമത്തെ ദിവസം വെളുപ്പിന് തീരുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ആറ് ദിവസത്തെ ചടങ്ങുകളുടെ ഒരു എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ അതൊരു ഒരു എന്തൊക്കെയാണ് ഈ ചടങ്ങുകൾ എന്നുള്ളത് ക്വിക്കായിട്ട് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യത്തെ ദിവസം ദീക്ഷാഹസ്, ദീക്ഷാ അഹസ്. അപ്പോൾ ദീക്ഷയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ആദ്യത്തെ ദിവസം. രണ്ടാമത്തെ ദിവസവും മൂന്നാമത്തെ ദിവസവും നാലാമത്തെ ദിവസവും വീണ്ടും പ്യൂരിഫിക്കേഷനായിട്ട് ബന്ധപ്പെട്ടതാണ്. നേരത്തെ ദീക്ഷാഹസ് എന്ന് പറയുമ്പോൾ അതും പ്യൂരിഫിക്കേഷനും മറ്റ് ചടങ്ങുകളൊക്കെയാണ്. ഇവിടെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും ദിവസവും പ്യൂരിഫിക്കേഷനായിട്ടും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചടങ്ങുകളാണ്. അഞ്ചാമത്തെ ദിവസം, അതായത് അവസാനത്തെ ദിവസം ആണ് യാഗത്തിൻ്റെ മെയിനായിട്ടുള്ള സുത്യദിനം. ആ സുത്യദിനം അഞ്ചാമത്തെ ദിവസം വെളുപ്പിന് തുടങ്ങിക്കഴിഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുമ്പ് തുടങ്ങും. ആറാമത്തെ ദിവസം വെളുപ്പിനാണ് അത് തീരേണ്ടത് നിയമപ്രകാരം. പക്ഷേ പലപ്പോഴും ആറാമത്തെ ദിവസം ഉച്ചയ്ക്കോ വൈകുന്നേരമോ ഒക്കെ ആവും എന്ന് മാത്രം. അതായത് ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ചടങ്ങ് തീരുമ്പോഴേക്കും ഒരു മുപ്പത്താറ് മണിക്കൂറൊക്കെ ആയി, മുപ്പത്താറോ മുപ്പത്തെട്ടോ മണിക്കൂറായി എന്ന് വരും എന്ന് മാത്രം. ഇതിൽ ആദ്യ ഭാഗം ദീക്ഷാഹസ് എടുക്കാം. ഈ ദീക്ഷാഹസിൽ എന്താണ് ആ ആദ്യത്തെ ദിവസത്തെ ചടങ്ങുകൾ? അതിൽ തന്നെ ആദ്യ ഭാഗത്തെ ചടങ്ങ് എന്താണ് എന്നുള്ളത്. ആദ്യം യജമാനൻ കുളി, കുളി കഴിഞ്ഞാൽ ആചമനം, അങ്ങനത്തെ ചടങ്ങുകൾ. ഇത് കഴിഞ്ഞാൽ ഒരു നാന്ദീമുഖ പുണ്യാഹം ഉണ്ട്.
ഈ മൂന്നെണ്ണവും, ഈ കുളി, ആചമനം, നാന്ദിമുഖ പുണ്യാഹം, ഇത് മൂന്നും സ്വയം പ്യൂരിഫൈ ചെയ്യലാണ്, എക്സ്റ്റേണലി പ്യൂരിഫൈ ചെയ്യലാണ്. നമ്മുടെ തൊലിപ്പുറത്തുള്ള പ്യൂരിഫിക്കേഷനാണ്. കുളിക്കുക എന്ന് പറയുമ്പോൾ തൊലിപ്പുറത്ത് പ്യൂരിഫൈ ചെയ്യുക എന്നുള്ളതാണ്. ആചമനവും അത് തന്നെയാണ്, മന്ത്രത്തോടു കൂടി പ്യൂരിഫിക്കേഷനാണ്. നാന്ദിമുഖ പുണ്യാഹവും തൊലിപ്പുറത്തുള്ള പ്യൂരിഫിക്കേഷനാണ്. പുണ്യാഹം ചെയ്യുമ്പോൾ അങ്ങനെയാണല്ലോ, നമ്മൾ പുണ്യാഹം ചെയ്ത് ശുദ്ധാക്കുക എന്നുള്ള ഇതാണ്. അപ്പോൾ തൊലിപ്പുറത്തുള്ള ഒരു പുണ്യാഹമാണ്. പക്ഷേ ഇത് തൊലിപ്പുറത്തെ പുണ്യാഹം മാത്രമേ ആവുള്ളൂ. ഉള്ളിൽ പുണ്യ ഉള്ളിലൊരു പ്യൂരിഫിക്കേഷൻ വേണം, ഉള്ളിലൊരു പുണ്യാഹം വേണം, ഉള്ളിലൊരു ഒരു ക്ലീനിങ് വേണം. അതിനാണ് പ്രാണായാമം ചെയ്യും ഇവർ. അപ്പോൾ അതാണ് അടുത്തത്, നാന്ദിമുഖം പുണ്യാഹം ചെയ്ത പ്രാണായാമം ചെയ്യും. പ്രാണായാമം ചെയ്തു കഴിഞ്ഞാൽ അവർ ബ്ലെസ്സിങ്സ് എടുക്കുക എന്നുള്ളതാണ്. ആരുടെയൊക്കെ ബ്ലെസ്സിങ്സ്? എൽഡേഴ്സിൻ്റെ, കുടുംബത്തിലെ എൽഡേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് വേണം. പിന്നെ ടീച്ചേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് വേണം. ഓയിക്കന്മാർ ആരാണോ ഓത്ത് ഓത്തി ചെല്ലിച്ചത്, ചിലപ്പോൾ രണ്ട് മൂന്നും ആളുകൾ ഓത്തി ചെല്ലിച്ചിട്ടുണ്ട്, അവരൊക്കെ എന്താ ബ്ലെസ്സിങ്സ് ചിലപ്പോൾ അച്ഛനോ മുത്തച്ഛനോ ഒക്കെ തന്നെയാവും. അപ്പോൾ എൽഡേഴ്സിൻ്റെ കൂടെ അവർ വരും, ബ്ലെസ്സിങ്സ് ഓത്തി ചെല്ലിച്ചവരുടെ ടീച്ചേഴ്സിൻ്റെ കൂടെ അവർ വരും. അവരുടെയൊക്കെ ബ്ലെസ്സിങ്സ് ആവശ്യമാണ്, അവരുടെയൊക്കെ ബ്ലെസ്സിങ്സ് വാങ്ങണം. പിന്നെ എൽഡേഴ്സിൻ്റെയും ടീച്ചേഴ്സിൻ്റെയും മാത്രം പോരാ, പര സ്വന്തം കുടുംബ പരദേവതയുടെ ബ്ലെസ്സിങ്സൊക്കെ വേണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എന്ത് ഈ ബ്ലെസ്സിങ്സ്, എന്തിനാണ് ബ്ലെസ്സിങ്സ് എന്നൊരു ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു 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 ചോദ്യം ഉണ്ട്. യാഗത്തിന് കാര്യമായിട്ട് നമുക്ക് ബ്ലെസ്സിങ്സ് വേണ്ടത് എന്തിനൊക്കെയാണെന്നുള്ളത് ഓർത്താൽ ഋഗ്വേദ മന്ത്രങ്ങളൊക്കെ ഓർമ്മ വരണം. തൻ്റെ മാത്രമല്ല, തൻ്റെ യാഗത്തിന് ഋഗ്വേദ മന്ത്രം ചൊല്ലുന്ന മറ്റുള്ള ഋത്വിക്കുകൾ, അവർക്ക് ഋഗ്വേദ മന്ത്രങ്ങൾ ഓർമ്മ വരണം എന്ന് അതിനുള്ള ബ്ലെസ്സിങ്സ് വേണം. തൻ താനും ചൊല്ലുന്ന മന്ത്രങ്ങൾക്കുള്ള തനിക്കും അത് ഓർമ്മ വരണം. കൃത്യസമയത്ത് കൃത്യമന്ത്രങ്ങൾ ഓർമ്മ വരണം തനിക്കും ഋത്വിക്കുകൾക്കും. യാ യാഗത്തിൽ പതിനേഴ് ഋത്വിക്കുകളുണ്ട്, യജമാനനല്ലാതെ പതിനേഴ് ഇമ്പോർട്ടൻറ്റ് തസ്തികകൾ യാഗശാലയിലുണ്ട്. ഈ പതിനേഴ് പേർക്കും അതത് മന്ത്രങ്ങൾ അപ്പപ്പോൾ തോന്നണം എന്നുള്ളത്, തനിക്കും തോന്നണം എന്നുള്ള അതുമുണ്ട്. ഋഗ്വേദ മന്ത്രങ്ങൾ മാത്രം പോരാ, യജുർവേദ മന്ത്രങ്ങളും വേണം. യജുർവേദത്തിൽ നിന്നാണ്, തൈത്തിരീയത്തിൽ നിന്നാണ് യാഗത്തിൻ്റെ പ്രൊസീജിയേഴ്സൊക്കെ എടുത്തിട്ടുള്ളത്, റിച്വൽ പ്രൊസീജിയേഴ്സൊക്കെ എടുത്തിട്ടുള്ളത് ഈ തൈത്തിരീയത്തിൽ നിന്നാണ്. ആ ചടങ്ങുകളൊക്കെ തോന്നണം, എല്ലാ ചടങ്ങുകളും തോന്നണം, അതിനുള്ള ബ്ലെസ്സിങ്സും സീക്ക് ചെയ്യാണ്. ഇതേപോലെ തന്നെ സാമവേദ മന്ത്രങ്ങൾ, യാഗത്തിന് ഒരുപാട് സാമവേദ മന്ത്രങ്ങൾ വേണം. സാമവേദ എക്സ്പേർട്സ് നാല് പേര് ഉണ്ടാവും.
ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി യാഗത്തിൽ പതിനേഴ് തസ്തികകളുണ്ട്. അതിൽ നാല് പേര് സാമവേദം സ്പെഷ്യലൈസ് ചെയ്തവരായിരിക്കും. അപ്പോൾ ആ അവർക്ക് സാമവേദ മന്ത്രങ്ങൾ കൃത്യമായിട്ട് തോന്നണം, ചടങ്ങുകളൊക്കെ എല്ലാം തോന്നണം. ഇതിന് പുറമെ ഋത്തിക്കുകൾ, ഈ പതിനേഴ് ഋത്തിക്കുകളും തമ്മിൽ ഒരു കൂട്ടായ്മ, ഇംഗ്ലീഷിൽ നമ്മൾ കാമറഡറി എന്ന് പറയും, ഒരു കൂട്ടായ്മ, ഒരു സഖ്യം. സഖ്യം എന്നുള്ള വാക്കാണ് യാഗശാലയിൽ യൂസ് ചെയ്യുക. ആ കൂട്ടായ്മ, സഖ്യം, കൊഹസീവ്നെസ്, ഒരേപോലെ അവർ വർക്ക് ചെയ്യണം. തമ്മിൽ തമ്മിൽ സപ്പോർട്ടിംഗ് ആയിട്ടാണ് നിൽക്കേണ്ടത്. ഒരാളുടെ കഴിഞ്ഞാൽ മറ്റാൾ, ഒരാൾക്ക് സപ്പോർട്ടിംഗ് ആയിട്ട് മറ്റാൾ, ഒരാൾ ഹോമം ചെയ്യുമ്പോൾ, അധ്വര്യ ഹോമം ചെയ്യുമ്പോൾ ഹോതൻ കൃത്യ മന്ത്രങ്ങൾ ഇങ്ങനെ ഇവിടുന്ന് ചൊല്ലി കൊടുക്കണം. അപ്പോൾ ഇതൊരു ഒരു കൂട്ടായ്മയുടെ പ്രശ്നമാണ്. ഒരു ഇടയിലൊരു സ്പാർക്ക് പോലും വരാതെ ഇത്രയും ദിവസം യാഗത്തിൽ തുടങ്ങിയാൽ തീരുന്ന വരെ ഒരു കൂട്ടായ്മയായിട്ട് നീങ്ങാനുള്ള ബ്ലെസ്സിങ്സ് വേണം, സഖ്യത്തിനുള്ള ബ്ലെസ്സിങ്സ് വേണം. ഇതേപോലെ തന്നെ അരണി കടഞ്ഞ് അഗ്നി ഉണ്ടാവാൻ ബ്ലെസ്സിങ്സ് വേണം. കാരണം അരണി കടഞ്ഞ് അഗ്നി ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മിനിറ്റ് കൊണ്ടുണ്ടാവും, ചിലപ്പോൾ അഞ്ച് അഞ്ചര മണിക്കൂർ വരെ. ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, അഞ്ചര മണിക്കൂർ എടുത്തിട്ട് ആണ് ഒരു അരണി കടഞ്ഞ് അഗ്നി ഉണ്ടായിട്ടുള്ളത്. ആ സ്ഥാനത്ത് വേറെ ചില യാഗത്തിന് ഒരു മിനിറ്റ് കൊണ്ട് രണ്ട് മിനിറ്റ് കൊണ്ടും അഗ്നി ഉണ്ടായിട്ട് ഉള്ള ഇതുണ്ട്. അപ്പോൾ അഞ്ചര മണിക്കൂർ അരണി കടഞ്ഞ അഗ്നി ഉണ്ടാവാൻ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ യാഗം അത്രയും ഡിലേഡ് ആവുക എന്നുള്ളതാണ്. അപ്പോൾ വെളുപ്പിന് തീരേണ്ട ആറ് ഒരു അഞ്ചരയ്ക്ക് വെളുപ്പിന് അഞ്ചര ആറ് മണിക്കൊക്കെ എല്ലാം തീരേണ്ട യാഗം ഈ ഒരൊറ്റ കാരണം കൊണ്ടൊരു അഞ്ചര മണിക്കൂർ അങ്ങോട്ട് വൈകി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അത്ര അത്ര ഒരു ഡിലേ ഒന്നും വരുത്താതെ പെട്ടെന്ന് അരണി കടഞ്ഞ അഗ്നി ഉണ്ടാവാനുള്ള ബ്ലെസ്സിങ്സ് വേണം. ഇതേപോലെ തന്നെ യാഗം കഴിഞ്ഞാൽ ഈ അഗ്നി, യാഗ ത്രേതാഗ്നി, യാഗത്തിൻ്റെ യാഗം കഴിഞ്ഞിട്ടുള്ള അഗ്നി ത്രേതാഗ്നി തിരിച്ച് അരണിയിലേക്ക് ആവാഹിക്കാനുള്ള ശക്തിയും കൂടിയും അതിനുള്ള ബ്ലെസ്സിങ്സും കൂടിയും വേണം. ഇതൊക്കെ ഇതൊക്കെ ഇതൊക്കെയാണ് യാഗത്തിൽ അത്യാവശ്യമായിട്ടുള്ള അൺസേർട്ടൺ ആയിട്ടുള്ള പല അൺസേർട്ടൺ സിറ്റുവേഷൻസും ഉണ്ടാവാൻ സാധ്യതയുള്ള കാര്യങ്ങൾ. അവിടെയൊക്കെ തന്നെ തനിക്ക് ബ്ലെസ്സിങ്സ് വേണം എന്ന് പറഞ്ഞിട്ടാണ് ഇവർ പ്രാർത്ഥിക്കുക. ആ ബ്ലെസ്സിങ്സ് കഴിഞ്ഞാൽ യാഗത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ടാവും യാഗശാലയ്ക്ക് പുറത്ത്. ഇതെല്ലാം എടുത്ത് അരണി, അതേമാതിരി യാഗത്തിന് വേണ്ട ദർഭ, പുല്ല്, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതൊക്കെ എടുത്ത് ചമസങ്ങൾ, ഒരുപാട് പാത്രങ്ങൾ, മൺപാത്രങ്ങൾ, മരപ്പാത്രങ്ങൾ, മരപ്പാത്രങ്ങൾക്കാണ് ചമസങ്ങളെന്ന് പറയുക. ഇതൊക്കെ എടുത്ത് യജമാനും മറ്റുള്ളവരും എല്ലാവരും കൂടി ശാലയിലേക്ക് പ്രവേശിച്ച് ഓരോ സാധനങ്ങളും വെക്കേണ്ട സ്ഥലത്ത് കൊണ്ടുപോയി വെക്കും. ഇതാണ് രാവിലെ പത്ത് തൊട്ട് ഒന്ന് വരെയുള്ള സമയത്ത് ആദ്യ ദിവസം, യാഗത്തിൻ്റെ ആദ്യ ദിവസം പത്ത് മണി തൊട്ട് ഒരു മണി വരെയുള്ള സമയത്ത് നടക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഉച്ചയ്ക്ക് ശേഷം ഒരു ഒരു മണിക്കൊക്കെ ശേഷം എന്ന് പറയാം, യജമാനനെ ദീക്ഷിതനായിട്ട് പ്രഖ്യാപിക്കാനുള്ള ചടങ്ങുകൾ തുടങ്ങുകയാണ്. ദീക്ഷിതനായിട്ട് പ്രഖ്യാപിക്കണമെങ്കിൽ സൂര്യാസ്തമയം കഴിയണം. പക്ഷെ അതിനു മുമ്പ് ചെയ്തു തീർക്കേണ്ട കുറേ ചടങ്ങുകളുണ്ട്. അതിന് ആദ്യം ഈ ഇന്ദ്രിയങ്ങളുടെ മുകളിലുള്ള കൺട്രോൾ, യജമാനന് ഇന്ദ്രിയ ഇന്ദ്രിയങ്ങളുടെ മുകളിലുള്ള കൺട്രോൾ ഈ Somayaga നടക്കുന്ന ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് അവസാന ദിവസം കൂടുതൽ കൺട്രോൾ വേണം ഇന്ദ്രിയങ്ങളുടെ മുകളിൽ. ഈ ഇന്ദ്രിയങ്ങളുടെ മുകളിൽ ഉള്ള കൺട്രോൾ എന്തിനാണെന്ന് ചോദിച്ചാൽ, സോ യജമാനൻ ചെയ്യേണ്ടതായിട്ടുള്ളതും ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. സാധാരണ നിലയ്ക്ക് ഒരു മനുഷ്യന് എന്താ ചെയ് ചെയ്യേണ്ടതും, ഇപ്പോൾ ഒരു എക്സാമ്പിൾ വന്നാൽ ഒരു ഒരു കൊതു വന്ന് കടിച്ച് ഇരിക്കുകയാണ് എന്ന് വിചാരിക്കുക. ആ കൊതുവിനെ കൊല്ലാൻ പാടില്ല, ആ കൊതുവിനെ ആട്ടി ഓടിക്കാനും പാടില്ല. അപ്പോൾ ഒന്നിങ്ങനെ തട്ടി അതിനെ അകറ്റുക എന്നല്ലാതെ, അത് അകറ്റിയാലും അവിടെ മാന്തണ്ടി വരും, മാന്താൻ പാടില്ല. അപ്പോൾ അതൊക്കെ അത് അസാമാന്യ ഇന്ദ്രിയ കൺട്രോൾ ഉള്ളവർക്കേ ഒരു കൊതു വന്ന് കടിച്ചിട്ട് ആ കൊതുവിനെ ആട്ടിക്കളയാം, പക്ഷേ അവിടെ മാന്താൻ മാന്താതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു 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 അങ്ങനത്തെ ഒരുപാട് ഇന്ദ്രിയ ഇന്ദ്രിയ കാര്യങ്ങൾക്കായിട്ട് ഇന്ദ്രിയങ്ങളുടെ കൺട്രോളിന് വേണ്ടിയിട്ടുള്ള ചില ചടങ്ങുകളാണ് ആദ്യ സമയത്ത്. പിന്നെ ഈ ഹോതൃഹോമം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോമം ഉണ്ട്, കൂഷ്മാണ്ഡ ഹോമം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോമം. അതായത് യജമാനൻ്റെ ജീവിതകാലത്ത് പല കാര്യങ്ങൾ കൊണ്ടും, അതായത് യജമാനൻ മനുഷ്യനാണ്, കൊതു കടിച്ച് ഇരിക്കുമ്പോൾ ആരായാലും ഒരടിയടിക്കും, ആ കൊതു ചാവും, അവിടെ മാന്തും, അവിടെ ഇനി വേറെ വല്ല പ്രാണികളുണ്ടെങ്കിൽ ആ പ്രാ മാന്തണ സമയത്ത് ആ പ്രാണികൾ ചത്തിട്ടുണ്ടാവും. ഇതൊക്കെ കുട്ടിക്കാലം തൊട്ടേ നടന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഇതൊക്കെ പാപം, ആ യജമാനൻ്റെ യജമാനന് ഒരുപാട് പാപങ്ങൾ ലൈഫിൽ അക്യുമുലേറ്റ് ചെയ്ത് കിടക്കുന്നുണ്ടാവും. ആ പാപങ്ങളെയൊക്കെ കുറയ്ക്കാൻ അല്ലെങ്കിൽ കളയാൻ ഉള്ള, അതേപോലെ തന്നെ ഒരുപാട് നെഗറ്റിവിറ്റി ഉണ്ടായി എന്ന് വരും യജമാനൻ്റെ ബോഡിയിൽ. അപ്പോൾ ആ നെഗറ്റിവിറ്റിയൊക്കെ ഒഴിവാക്കാനും ഒക്കെ ആയിട്ടുള്ളൊരു ഹോമം, അതാണ് ഈ കൂഷ്മാണ്ഡ ഹോമം. ഈ കൂഷ്മാണ്ഡം എന്ന് പറഞ്ഞാൽ ഇളവൻ, കുമ്പളങ്ങ എന്ന് പറയും, അല്ലെങ്കിൽ ഇളവൻ എന്ന് പറയുന്ന സാധനം. അതിന് അതിന് ഇളവൻ ഈ നാലറയത്ത് ഇളവൻ ഇല്ലങ്ങളിൽ നാലറയത്ത് ഇളവൻ മുകളിലിങ്ങനെ കെട്ടിത്തൂക്കും, അതിൻ്റെ താഴത്തു കൂടെയാണ് നമ്മൾ നടക്കുക. അപ്പം നടക്കുമ്പോൾ ഈ ഇളവൻ ഈ നെഗറ്റിവിറ്റി വലിച്ചെടുക്കും, അതിനാണത് മുകളിൽ കെട്ടണത് എന്നൊക്കെ പറയും പണ്ടുള്ള ആളുകൾ.
അപ്പോൾ ഈ ഇളവന് ഈ നെഗറ്റിവിറ്റി വലിച്ചെടുക്കാനുള്ള അസാമാന്യ കഴിവുണ്ട് എന്നുള്ളതാണ് വിശ്വാസം. ആ കൂഷ്മാണ്ഡം എന്ന് പറഞ്ഞാൽ ഇളവനെയാണ്, അല്ലെങ്കിൽ കുമ്പള കുമ്പള കുമ്പളങ്ങ എന്ന് പറയുന്ന സാധനത്തിനെയാണ് ഈ കൂഷ്മാണ്ഡം എന്ന് പറയുക.
സോമയാഗത്തിന് അരണി കടഞ്ഞ് തീയുണ്ടായാൽ ആദ്യത്തെ ക്രിയ ഒരു ഹോതൃഹോമം എന്ന് പറഞ്ഞൊരു ഹോമമുണ്ട്. അത് ഒരു മന്ത്രത്തിൻ്റെ പേരാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ആദ്യം കൂഷ്മാണ്ഡി ഹോമാണ്. കൂഷ്മാണ്ഡൈർ ജുഹുയാൽ യഹ് അഭൂത ഇവ മന്യത, ഒരു ശുദ്ധീകരണമായിട്ടുള്ള കാര്യമാവും. അത് അധ്വര്യാണ് ഹോമിക്കാനുള്ള ആൾ. അതിൻ്റെ ഒരു ആദ്യത്തെ മന്ത്രം ചൊല്ലാം. യദ്ദേവാ ദേവഹേളനം ദേവാസശ്ചകൃമാവയം ആദിത്യാസ്തസ്മാന്മാമുഞ്ചതർത്ഥസ്യർത്ഥേ നമാമി തസ്വാഹ.
ഇതേപോലെ തന്നെ അപ്സുദീക്ഷ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചടങ്ങുണ്ട്. ഇതേപോലെ ദീക്ഷായണിയേഷ്ടി, അത് ദീക്ഷ അതൊരു ഇഷ്ടി ഇഷ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരം ഹോമം തന്നെയാണ് ഈ ഇഷ്ടി. ഒരു ഒരു പ്രത്യേക ഫോർമാറ്റിലുള്ള ഹോമം ആണ് ഇഷ്ടി. ദീക്ഷ ദീക്ഷായണിയേഷ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്നിക്കും ഇന്ദ്രനും ആണത്. അഗ്നിയുടെയും ഇന്ദ്രൻ്റെയും സ്പെസിഫിക് ബ്ലെസ്സിങ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ഇഷ്ടിയാണ്. അതായത് ഒരു ഒരു ഫോർമാറ്റിലുള്ള ഹോമം ആണത്. പിന്നെ ഇതേപോലെ ദീക്ഷാഹുതി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില ചടങ്ങുകൾ. അത് കഴിഞ്ഞാലാണ് കൃഷ്ണാജിനം കൊടുക്കുക, ഈ സ്വീകരിക്കുക. യജമാനൻ കൃഷ്ണാജിനം സ്വീകരിക്കും, ദണ്ട് സ്വീകരിക്കും. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, ഇതൊക്കെ കഴിയുമ്പോഴേക്കും ഇത്രയും ചടങ്ങുകളൊക്കെ കഴിയുമ്പോഴേക്കും ഒരു വൈകുന്നേരം ഒരു ആറു മണിയാവും. അതായത് ഒരു മണിക്കൊക്കെ, ഉച്ചയ്ക്ക് ഒരു മണിക്ക് തുടങ്ങിയാൽ വൈകുന്നേരം ഒരു ആറു മണി ആറേകാലൊക്കെ ആവും ഇത്രയും ഇതൊക്കെ കഴിയുമ്പോൾ. എന്നിട്ട് സൂര്യാസ്തമയം കഴിഞ്ഞാൽ അധ്വര്യു യജമാനെ ദീക്ഷിതനായിട്ട് പ്രഖ്യാപിക്കും. ദീക്ഷിതനായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അധ്വര്യു സൂര്യാസ്തമയത്തിന് ശേഷം ആണ് കേട്ടോ ദീക്ഷിതനായിട്ട് പ്രഖ്യാപിക്കുക. പ്രഖ്യാപിച്ചതിന് ശേഷം യജമാനെ യാഗകാലത്ത്, യാഗത്തിൻ്റെ ദിവസങ്ങളിൽ ചെയ്യാ ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും പറഞ്ഞ് പഠിപ്പിക്കും. അത് സംസ്കൃതം, നല്ല പ്യുവർ സംസ്കൃത മന്ത്രമാണത്. സംസ്കൃതത്തിലാണ് ആദ്യം അത് ആ മന്ത്രം മുഴുവൻ ചൊല്ലി കേൾപ്പിക്കും യജമാനെ. അത് അതിനുശേഷം അതിൻ്റെ മലയാളത്തിലും ആ മന്ത്രം, ആ മന്ത്രത്തിലുള്ള കാര്യങ്ങൾ മലയാളത്തിലും പറഞ്ഞ് കൊടുക്കും. ആ മലയാളത്തിലത് യാഗത്തിൽ മലയാളത്തിലും കാര്യങ്ങൾ പറയുന്ന ഒരേ ഒരു പക്ഷേ ഒരേ ഒരു സന്ദർഭമാണത്. ഈ യജമാന് ചെയ്യാൻ പാടില്ലാത്ത, ചെയ്യാവുന്ന കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും ഒക്കെ യജമാനനെ അധ്വര്യു പറഞ്ഞ് പഠിപ്പിക്കുന്ന ആ ഭാഗം അത് സംസ്കൃതത്തിലുള്ള മന്ത്രം അധ്വര്യം തന്നെയായിരിക്കും ചെല്ലുക. പക്ഷെ അതിന് ശേഷമുള്ള മലയാളത്തിൽ ആ അതിൻ്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞു കൊടുക്കുക. അതിന് പ്രൈശം എന്നാണ് പറയുക. ആ പ്രൈശം കേൾക്കാൻ നല്ല രസമാണ്. അതൊരു ട്യൂണിലാണ് പറയുക. അതൊരു ടെക്സ്റ്റ് തന്നെയാണെങ്കിലും ശരിക്കും നമ്മൾ ടെക്സ്റ്റ് ഇപ്പം ഞാൻ സംസാരിക്കുന്ന പോലെ പറഞ്ഞു കൊടുക്കാവുന്ന ഒരു കാര്യമാണെങ്കിലും അതുപോലത്തെ ഒരു ടെക്സ്റ്റ് തന്നെയാണെങ്കിലും ഒരു മ്യൂസിക് സ്റ്റൈലിലാണ് അത് പറയുക. അപ്പോൾ അത് കേൾക്കാൻ നല്ല രസമാണ്. അത് വൈകുന്നേരം ഒരു സാധാരണ നിലയ്ക്ക് യാഗ യാഗത്തിലെ ആദ്യ ദിവസം വൈകുന്നേരം ഒരു ഏഴര മണി നേരത്തെ, ഏഴേകാല ഏഴര മണി നേരത്താണ് ഏകദേശം ഈ പ്രൈഷം തുടങ്ങുക. തുടങ്ങിയാൽ അത് തീരാനൊരു മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റൊക്കെ എടുക്കും. ആ പ്രൈഷം പറയൽ അത് ഓരോരുത്തരുടെ സ്പീഡ് അനുസരിച്ച്, ഈ പറയുന്ന ആളുടെ സ്പീഡ് അനുസരിച്ചിരിക്കും, ഫ്ലുവൻസി അനുസരിച്ചിരിക്കും. ഒരു സാധാരണ നിലയ്ക്ക് ഒരു മുപ്പത് മുപ്പത്തഞ്ചോ നാൽപ്പതോ മിനിറ്റ് എടുക്കും പ്രൈഷം. ഈ പ്രൈഷം കേട്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. ആ ഒരു പ്രത്യേക ട്യൂണിലായിരിക്കും, മലയാളം തന്നെയായിരിക്കും. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് നമുക്ക് ശ്രദ്ധിച്ച് കേട്ടാൽ അത് കാ എന്താ പറയണതെന്ന് മനസ്സിലാവും. അതിൽ എന്താണ് യജ എന്താണ് ഈ യജമാൻ്റെ ഡൂസ് ആൻഡ് ഡോൺസ് എന്ന് നമ്മൾ ആധുനിക ഭാഷയിൽ പറയുന്ന ഡൂസ് ആൻഡ് ഡോൺസ്, എന്തൊക്കെ ചെയ്യാം എന്തൊക്കെ ചെയ്യാൻ പാടില്ല. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ സംസാരിക്കരുത്, യാഗത്തിൻ്റെ കാര്യങ്ങൾ മാത്രമേ, ആ മന്ത്രങ്ങളും അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ പാടുള്ളൂ, അല്ലാതെ ബാക്കിയുള്ള യാതൊരു സംസാരവും അരുത്. കൊതു വന്ന് കടിച്ചു കഴിഞ്ഞാൽ അതിനെ കൊല്ലരുത്. അവിടെ ദേഹത്ത് എവിടെയെങ്കിലും മാ മാന്താൻ തോന്നിയാൽ അവിടെ ചൊറിയരുത്, മാന്തരുത്. അതുപോലെ കളവ് പറയരുത്, അതുപോലെ ചിരിക്കരുത്, അങ്ങനെയുള്ള, അതുപോലെ വിശറി കൊണ്ട് വീശരുത്. നല്ല ചൂട് കാലത്തായിരിക്കും യാഗം നടക്കുക. മാർച്ച് ഏപ്രിൽ മെയ് കാലത്തായിരിക്കും. മാർച്ച് ഒരു സെക്കൻഡ് ഹാഫ്, മെയ് മാസം, ക്ഷമിക്കണം, മാർച്ച് ഒരു സെക്കൻഡ് ഹാഫ്, ഏപ്രിൽ മാസം, മെയ് മാസം ഫസ്റ്റ് ഹാഫ്, ആ കാലത്തായിരിക്കും ഇവിടെ വസന്തകാലത്ത് യാഗം നടക്കുക. നല്ല ചൂട് കാലത്തായിരിക്കും. വിശറിയോണ്ട് വീശരുത് എന്ന് പറയും. ആ കാര്യം എന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് വിശറിയോണ്ട് വീശുന്ന സമയത്ത് ഏതെങ്കിലും ഒരു പ്രാണി ഈ വിശറിയുമ്പിൽ വന്നടിച്ചിട്ട് ചത്താലോ, അപ്പോൾ ആ പ്രാണിയുടെ ശാപം ഈ യാഗത്തിന് വരും, അത് പാടില്ല. അതുപോലെ മാന്തുമ്പോൾ ആ മാന്തണ സ്ഥലത്ത് ചെറിയ വല്ല പ്രാണി ഉണ്ടായിരുന്നെങ്കിൽ ആ പ്രാണി ചത്തുപോയെങ്കിലോ, ആ പ്രാണിയുടെ ശാപം ഉണ്ടായെങ്കിലോ, ആ ശാപം ഉണ്ടാവരുത് യാഗത്തിന്. ഈ ഇതൊക്കെ കാരണമാണ് യജമാനോട് ഇത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ഇത് ചെയ്യരുത് എന്നൊക്കെ പറയണത്. അത് അതേപോലെ തന്നെ മറ്റൊരു പ്രധാന കാര്യം ഈ ഡൂസ് ആൻഡ് ഡോൺസിൽ വിരൽ നിവർത്തരുത്, കൈ ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ, പിടിക്കാൻ തുടങ്ങിയാൽ പിന്നെ യാഗം തീർന്നിട്ടേ ഇത് നിവർത്താൻ പാടുള്ളൂ. യാ അഞ്ച് ദിവസം കഴി കഴിയുമ്പോൾ ഇത് അത്ര ഈസി ആയിട്ട് നിവരൊന്നുമില്ല, പിന്നെയും ദിവസങ്ങളോളം എടുത്തിട്ടേ പതുക്കെ ഇത് നിവർന്നു വരുള്ളൂ. അപ്പോൾ പക്ഷേ യാഗം തീരണ വരെ കൈ ഇങ്ങനെയാണ് ഇരിക്കുക. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. പിന്നെ വ്രതദോഹനം, വ്രതപാനം എന്നൊക്കെ പറഞ്ഞ് അതായതൊരു വ്രതം തുടങ്ങുകയാണ് അവിടെ. അപ്പോൾ പാലാണ് അവിടെ, ആ പിന്നെ അതായിട്ട് ബന്ധപ്പെട്ട ഹോമങ്ങളും അതൊക്കെ പാലാണ്. അത് അത് കഴിഞ്ഞിട്ട് അത് ആ പാലാണ് കുടിക്കുക. വ്രതപാനം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചടങ്ങാണ് അവസാനം. അത് യജമാനും പത്നിയും രണ്ടുപേരും വേണം. ഈ വ്രതപാനത്തോടു കൂടിയാണ് സാധാരണ നിലയ്ക്ക് അന്നത്തെ ദിവസം അവസാനിക്കുക. അവസാനിച്ചാലും ഈ ഇതിൽ ഈ ഈ പകൽ നടക്കുന്ന പല ചടങ്ങുകളിലും പത്നി ഉണ്ടാവും. പത്നി പല ചടങ്ങുകളിലും പത്നി ഉണ്ടാവില്ല. പത്നി വേണമെന്നുണ്ടെങ്കിൽ ആ ചടങ്ങിന് പത്നി പത്നിശാലയിൽ നിന്ന് വന്ന് അവിടെ വന്നിരിക്കും. പത്നിയെ സാധാരണ നിലയ്ക്ക് പണ്ട് അന്തർജനങ്ങളെ മറ്റുള്ളവർ കാണാൻ പാടില്ല. പക്ഷേ ആ യാഗശാലയിൽ ഒരുപാട് നമ്പൂതിരിമാരുണ്ടാവും. അവർക്കൊന്നും ഈ പത്നിയെ കാണാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് മൂടിയിട്ടായിരിക്കും പത്നി. അതുപോലെ ഒരു ഓലക്കൊട പത്നിയുടെ മുമ്പിൽ വെക്കും. മുഖം, പത്നിയുടെ മുഖം മറ്റുള്ളവർക്ക് മുമ്പിലുള്ളവർക്ക് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഓലക്കൊട പത്നിയുടെ അടുത്തിങ്ങനെ ഇരിക്കും. അത് അതിപ്പോഴും കാണാം, ഒരു ഓലക്കൊട പത്നിയുടെ അടുത്തിരിക്കണത്. ഇങ്ങനെയാണ് ആദ്യത്തെ ദിവസം. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ യജമാനൻ ആദ്യം എക്സ്റ്റേണൽ പ്യൂരിഫിക്കേഷൻ, പിന്നെ ഇൻറ്റേർണൽ പ്യൂരിഫിക്കേഷൻ, പിന്നെ ഇതൊക്കെ കൊണ്ട് അകത്ത് വരണം, സാധനങ്ങളൊക്കെ കൊണ്ട് അകത്ത് വരണം. എന്നിട്ട് അതൊക്കെ എല്ലാ സ്ഥലത്തും പ്ലേസ് ചെയ്ത് ദീക്ഷയായിട്ട് ബന്ധപ്പെട്ട ഹോമങ്ങളും ഇഷ്ടികളും ഒക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞ് സൂര്യൻ അസ്തമിച്ചാൽ ദീക്ഷിതനായിട്ട് അധ്വര്യ പ്രഖ്യാപിക്കും. എന്നിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കും. അത് കഴിഞ്ഞ് വ്രതദോഹനം, വ്രതപാനം കഴിഞ്ഞ ഒക്കെ കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസത്തെ ചടങ്ങ് ഒരു രാത്രി ഒരു ഒമ്പത് മണിയോട് കൂടി തീരും. ആദ്യത്തെ ദിവസത്തെ ഈ ചടങ്ങ് ചടങ്ങുകൾ ഈ ഒരു ഇതെല്ലാം കൂടി ഒരൊറ്റ പേരുണ്ട് ഇതിന്, ദീക്ഷ അഹസ്. അഹസ് എന്ന് വെച്ചാൽ ആ ഒരു സ്പാൻ ഓഫ് ടൈം എന്ന് പറയാം, ദീക്ഷയുടെ സ്പാൻ ഓഫ് ടൈം. അപ്പോൾ ദീക്ഷ ദീക്ഷ ദീക്ഷയിലേക്ക് എൻറ്റർ ചെയ്യണതും ദീക്ഷിതനായിട്ട് പ്രഖ്യാപിക്കപ്പെടലും പിന്നെ ദീക്ഷിതരായിട്ടുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങലും ആ അത് അത് അതാണ് ദീക്ഷാഹസ്.